ഞാൻ ഈ ഇതില്ലേ മറ്റേ റിപ്പോർട്ടർ, അതേമാതിരി 24 എല്ലാം ഞാൻ വായിക്കുന്നതാണ്. അതിൽ ഒരുപാട് സഹായം ചെയ്യാൻ വേണ്ടി ബോച്ചെ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. പല സഹായമുണ്ട്. ഈ മാസം അടുത്ത മാസം കൊണ്ട് തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. പാവമാണ്, നമുക്ക് തോന്നുമ്പോൾ ഭയങ്കര സങ്കടമാണ്. വെളിനാട്ടിൽ പോയിട്ട് പെട്ടുപോയതാണ്, അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അതുകൊണ്ടാണ് അതിനെന്തെങ്കിലും സഹായം ചെയ്ത് ആൾക്കാർ രക്ഷപ്പെടുത്തുന്നെങ്കിൽ അത്ര നല്ലതാണ്. ഒരു ജീവനാണ് അത്, നമ്മളൊരു മലയാളിയല്ലേ, അതുകൊണ്ടാണ്.
ഇവര് ഈ ചെയ്ത തെറ്റിനെ എങ്ങനെയാ കാണുന്നത്?
എങ്ങനെ തെറ്റ് ചെയ്തെന്ന് നമുക്കറിയില്ല, അവരെന്താ ചെയ്തതെന്ന് നമുക്കറിയുന്നില്ല.
ഇവര് ചെയ്ത കുറ്റത്തിനെ?
അതേമാതിരി വധശിക്ഷയ്ക്ക് അവരെ വിധിച്ചെന്നാണ് പറയുന്നത്. അവരെന്താ തെറ്റ് ചെയ്ത് വേറെ ആര് കൊന്നെന്നോ എന്നൊക്കെയാണ് ഈ വാർത്തയിൽ കണ്ടത്. അത് അബദ്ധത്തിൽ ഇതായി എന്നാണ് പറയുന്നത്. അതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ എന്താ ആദ്യം തോന്നിയത്? ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വിഷയം, ഇങ്ങനെ
എന്ത് തോന്നുന്നു, ഒരാളെ തൂക്കിക്കൊല്ലുമെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. അതേമാതിരി ഒരു ഫീല് തോന്നുക. അവരെന്താ ഏതോ വെളിനാട്ടിൽ എന്ത് ചെയ്ത് ഏതാന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അവിടെ എന്താ നടന്നതെന്ന് അറിയില്ല. വാർത്തയെ കാണുന്നത് നമ്മൾ വായിക്കുന്ന അത്രേ ഉള്ളൂ.
വാർത്തയെ കാണുമ്പോഴത്തേക്കിന് നിമിഷപ്രിയക്ക് എങ്ങനെയും ഒരു നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു അല്ലേ?
ഈ എങ്ങനെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പൊതു സമൂഹങ്ങളൊക്കെ അങ്ങനെയല്ലേ വിചാരിക്കുക. അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
അപ്പോ പ്രാർത്ഥനയുണ്ട് അല്ലേ?
ആ അല്ല, ഇതൊരു മലയാളിയല്ലേ, അന്യനാട്ടിൽ പോയി അവരെന്തായി ഏതിൽ പോയി പെട്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു പെട്ടെന്ന് ആ വയസ്സിലൊക്കെ തൂക്കിക്കൊല്ലുമെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാകും. അതുകൊണ്ട് പറഞ്ഞതാണ്.
ഒരമ്മയുണ്ട്, മകളുണ്ട്,
ആ അമ്മയുണ്ട്, മകളുണ്ട്. അമ്മ അവിടെ ആണെന്ന് പറഞ്ഞ് കുറേ കാലം കൊണ്ട് പോയിരിക്കുക. അത് ഏതും പോരാത്ത ഒരു രാജ്യമാണ്. വേറെ ഏത് രാജ്യത്ത് പോകണമെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിനൊക്കെ സഹായിക്കാൻ പറ്റും. ഇത് അവിടെ ഒന്നും പറ്റാത്ത ഒരു സ്ഥലമാണ്. യമനാ എന്തോ ആ അവിടാണ്. അതുകൊണ്ടാണ് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുന്നത് നമ്മളതേ പറയുന്നുള്ളൂ. എല്ലാവരും പോയിട്ടുണ്ട്.
ഒരു പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ടെന്ന് വിചാരിക്കുന്നത് അതിനുള്ള ടൈമൊന്നും ഇല്ലെന്നും പറയുന്നു. എന്താണെന്നുള്ളത് അറിയില്ല.
നാളെയാണ് ഡേറ്റ് വെച്ചിരിക്കുന്നത്.
ആ കേന്ദ്ര ഗവൺമെൻറ്റും കൈ ഒഴിഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്, പൊതുവേ പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഇനി എന്താണെന്നറിയില്ല. നിങ്ങളേത് ചാനലാണ് ചേട്ടാ?
അവന്റെ നാടും വീടൊക്കെ അവിടെ ഉണ്ടല്ലോ, അവളുടെ നാടും വീടൊക്കെ ഉണ്ടല്ലോ. ഇതാ കണ്ട നാടും വീടും കഴിച്ച് ഞാൻ അപ്പളേ സംസാരിച്ചില്ലേ?
ഏത് ചാനലാണ്?
അതാ
ഒരു പെൺകുട്ടിയെ ചിലപ്പം ഏതെങ്കിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ വരുമ്പോൾ അവളുടെ സ്വയം രക്ഷയ്ക്കായി ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും. അവളെന്താ അറിഞ്ഞ് ചെയ്യുന്നതല്ല, എന്താ ചെയ്യുന്നത് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യും, അല്ലാണ്ട് വേറൊന്നുമല്ല.
മനഃപൂർവ്വമായിരിക്കും.
അത് മനഃപൂർവ്വം ആയിരിക്കില്ല. രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ, രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ എല്ലാവരും കൂടി സഹായിച്ച് രക്ഷപ്പെടുത്തുക, അത്രേ നമ്മൾ പറയുള്ളൂ, അല്ലേ?
അപ്പൊ അവള് തന്നെ പറയുന്നത് മയക്കാനായിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തപ്പോ ഡബിൾ ഡോസ് ആയി, അങ്ങനെ മരണപ്പെട്ടു എന്നാണ് അവള് പറയുന്നത്.
ആ ആ എന്താണെന്ന് നമുക്കറിയില്ല, എന്നാലും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അറിയില്ല പറഞ്ഞാ അവര് ഇവിടുന്നൊക്കെ വിറ്റിട്ട് പോയി. അത് ചോളക്കാർക്ക് ഇവിടുന്ന് പോയതിന്റെ ശേഷം ഇവിടെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ അവൾ എന്ത് ചെയ്തു എന്നുള്ള കാര്യമേ അറിയില്ല.
നമ്മൾക്ക് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് നമുക്കറിയില്ലല്ലോ.
അറിയാത്ത ഞങ്ങൾ ഇവിടെ ഇല്ലാലോ. അവള് വിറ്റ് അമ്മയും മക്കളും വിറ്റിട്ട് ഓടിയില്ലേ.
ഏത് ചാനൽ ചേട്ടാ അത്?
പിന്നെ അങ്ങ് ഇത് പറയുന്നത് അയ്യ ചൂളക്കാരനെ കൊണ്ട് കേട്ടാ.
കൈരളിയാ?
അപ്പൊ അവരെന്ത് പറഞ്ഞ?
ഇല്ല, പോകാൻ പോവാ.
അതന്നെ അവൻ്റെ അവിടെയാണ് അയ്യ സ്ഥലം വിറ്റത്. അയ്യ ചൂളക്കാരൻ മണിയാണ്. അവിടെ പോയി ചോദിച്ച എല്ലാ കാര്യവും പറയും.
8 കോടിയോ 9 കോടിയോ കൊടുത്താൽ വിടാന്നാണ് പറഞ്ഞതെന്നൊക്കെയാണ് നമ്മൾ.
അവളൊരു കുട്ടിനെയും വെച്ചിട്ടല്ലേ കല്യാണം കഴിച്ചു കൊടുത്തത് അറിയും. പിന്നെ സംഭവം ഇവിടെ കണ്ടിട്ടേ ഇല്ല അവളുടെ ജമീനെ.
എല്ലാം സമ്പാദിക്കാൻ വേണ്ടി നാട് വിട്ട് പോകുന്നു.
അമ്മ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.